ശബരിമലയിൽ ഇന്ന് നിറപുത്തരി പൂജ നടന്നു. രാവിലെ അഞ്ച് മുപ്പതിനും ആറ് മുപ്പതിനും ഇടയിലുള്ള മുഹൂർത്തത്തിലായിരുന്നു നിറപുത്തരി പൂജ. ഭക്തർ കൊണ്ടുവന്ന നെൽക്കറ്റകൾ തീർത്ഥം തളിച്ച ശ്രീകോവിലിനുള്ളിൽ വെച്ച് പൂജിച്ച ശേഷം ശ്രീകോവിലിന് മുന്നിൽ സ്ഥാപിക്കുകയും ഭക്തർക്ക് വിതരണം ചെയ്യുകയും ചെയ്തു. നിറപുത്തരി പൂജ പൂർത്തിയാക്കി ശബരിമല നട ഇന്ന് രാത്രി പത്തിന് അടയ്ക്കും.
മികച്ച എഞ്ചിനീയറിംഗ് പഠനത്തിന് നിസ്സംശയം തിരഞ്ഞെടുക്കാവുന്ന മികച്ച സ്ഥാപനം Sreenarayana Guru College of Engineering and Technology, Payyanur. College code S N C.